സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diyakrishna. ഇപ്പോൾ ദിയ വിവാഹിതയായിരിക്കുകയാണ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. എന്റെ ദൈവങ്ങളാണിതൊക്കെ, ഇവരെല്ലാം വന്നതിൽ സന്തോഷം, ദൈവം അയക്കുന്നവരാണ് ഇവരെല്ലാം, മോളുടെ കല്യാണമല്ലേ, സന്തോഷം എന്നൊക്കെയായിരുന്നു കൃഷ്ണകുമാർ പ്രതികരിച്ചത്. ഇനി റിസപ്ഷൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചിരുന്നു, ക്ഷണം കുറച്ചു പേർക്ക് മാത്രമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. BJP MP നടനുമായ സുരേഷ് ഗോപി എത്തുമോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നും രാധിക വന്നിട്ടുണ്ട് എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപി എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഇല്ല എന്നായിരുന്നു രാധിക പറഞ്ഞത്. വിവാഹശേഷം ബാംഗ്ലൂരിലേക്ക് പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് ആ തീരുമാനം മാറ്റുകയായിരുന്നു ഇരുവരും. വീടിനടുത്തായി ഒരു ഫ്ളാറ്റ് എടുത്തിട്ടുണ്ടെന്നും ദിയ പറഞ്ഞിരുന്നു. കുറേ കഴിഞ്ഞ് ഫ്ളാറ്റ് പരിചയപ്പെടുത്താമെന്നും പറഞ്ഞു. വിവാഹശേഷമുള്ള കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഇപ്പോഴത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വേണം റിലാക്സ് ആയി കാര്യങ്ങൾ സെറ്റാക്കാനെന്നും ദിയ പറഞ്ഞിരുന്നു. 3 മാസം മുമ്പ് തന്നെ ദിയയും കുടുംബവും വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. വിവാഹത്തിന് വസ്ത്രം ഡിസൈൻ ചെയ്തതും ആഭരണങ്ങൾ വാങ്ങിയതും താലി പൂജിച്ചതും അടക്കം എല്ലാ കാര്യങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. പവിത്രം പട്ട് സാരിയാണ് ദിയ വിവാഹത്തിന് അണിഞ്ഞതെന്നാണ് വിവരം. ഒരുപാട് ആഭരണങ്ങൾ കൊണ്ട് മൂടാതെയുള്ള സിമ്പിൾ ലുക്കാണ് ദിയ തിരഞ്ഞെടുത്തത്. എന്നാൽ കൃഷ്ണകുമാർ മക്കൾക്ക് എന്താണ് കൊടുത്തതെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്നാൽ അതേക്കുറിച്ചൊന്നും കൃഷ്ണകുമാർ പറഞ്ഞിട്ടുമില്ല. നേരത്തെ മകളുടേത് ലളിതമായ വിവാഹമായിരിക്കുമെന്നും എല്ലാ ചെലവുകളും അവർ തന്നെയാണ് നോക്കുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. മോള് തന്നെ പറഞ്ഞു എനിക്ക് ചെറിയ കല്യാണം മതിയെന്ന്. അത് കേട്ടപ്പോൾ ഞാനും വളരെ സന്തോഷത്തിലായി. മാത്രമല്ല എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു അച്ഛനും അമ്മയും ചിലവാക്കേണ്ടതില്ല, ഞങ്ങൾ നടത്തിക്കൊള്ളാമെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് അതിനേക്കാൾ വലിയ സന്തോഷമായി. ഇന്ന് പലയിടത്തും മാതാപിതാക്കൾ കല്യാണത്തിന് വലിയ രീതിയിൽ ചിലവാക്കാൻ പണമുണ്ടാകില്ല, അല്ലെങ്കിൽ ആഗ്രഹം കാണില്ല. പക്ഷെ മക്കളുടെ പ്രഷർ കാരണമാണ് വലിയ രീതിയിൽ വിവാഹം നടത്തുന്നത്. ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുമ്പോൾ കല്യാണം ചെറിയ തോതിൽ മതിയെന്ന് മകൾ പറഞ്ഞെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ് താനെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം അശ്വിന്റെ കയ്യിൽ തന്റെ മൈലാഞ്ചി കൈ ചേർക്കുന്ന ഒരു വീഡിയോ diyakrishna പങ്കുവച്ചിരുന്നു. വർഷത്തിലെ ആ സമയം ഇതാണ് എന്ന അടിക്കുറിപ്പോടുകൂടി ദിയ പങ്കുവച്ച വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി മാറിയിരുന്നു. മെഹന്തി ചടങ്ങിന് ദിയയുടെ സഹോദരിമാരിൽ അഹാനയും അമ്മ സിന്ധു കൃഷ്ണയും ഒരുങ്ങുന്നതിന്റെ ചിത്രങ്ങൾ അവരുടെ പ്രൊഫൈലിൽ പങ്കുവച്ചിരുന്നു. ബ്രൈഡൽ ഷവറിന്റെ ചിത്രങ്ങളും വീഡിയോകളും കുടുംബത്തിലെ എല്ലാവരും പങ്കുവച്ചിരുന്നു.